ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ചിലപ്പോഴെങ്കിലുമൊക്കെ പിള്ളേരെ പറ്റിക്കാനായിട്ട് പെട്ടെന്ന് തട്ടിക്കൂട്ടി ചെയ്യുന്ന പാചകങ്ങളൊക്കെ ചിലപ്പോഴെങ്കിലും വളരെ സ്വാദിഷ്ടമായ വിഭവങ്ങളായി മാറാറുണ്ട്. അങ്ങനെ ഒരു ഐറ്റമാണ് ഇതും. രാവിലത്തേക്ക് ദോശമാവ് ബാക്കിയുണ്ടെങ്കിലേ അതിലേക്ക് കുറച്ച് ബീട്രൂട്ട്, സബോള, ഇഞ്ചി, പച്ചമുളക് നന്നായിട്ട് പൊടിയായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് നമ്മുടെ ദോശമാവിൻ്റെ ലൂസായിട്ടുള്ള ദോശമാവൊന്ന് ടൈറ്റാക്കി എടുക്കാനായിട്ട് രണ്ട് മൂന്ന് സ്പൂൺ മൈദമാവും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ പാകത്തിനുപ്പും മധുരം ചേർത്തിട്ടുണ്ടെന്ന് അറിയുന്ന രീതിയിൽ കുറച്ച് പഞ്ചസാരയും ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്കിന് ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബാറ്റർ അങ്ങോട്ട് കോരി ഒഴിച്ച് ആദ്യം തീ കൂട്ടി വെച്ചും പിന്നീട് തീ കുറച്ച് വെച്ചും ഫ്രൈ ചെയ്ത് പൊരിച്ച് കോരി മാറ്റാം നമുക്ക്. അപ്പം നമ്മുടെ പിള്ളേരെ പറ്റിക്കാനായിട്ടുള്ള ഐറ്റം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.